ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം. എന്താ? എന്താ?
ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ തന്നെ സംസാരിക്കാൻ. ഒച്ച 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 ഉണ്ടാക്കി നിന്റെ മാനം പോവും. ഒച്ച ഉണ്ടാക്കി നിന്റെ മാനം പോവും. മുള്ളിക്ക് ബാബ.
ഈ ഒരു ഒച്ചപ്പാട് കേൾക്കുമ്പോൾ എല്ലാവർക്കും പേടി തോന്നുന്നില്ലേ? ആ ഒരു നിമിഷം അവൾ അനുഭവിച്ച ഒരു മാനസിക അവസ്ഥ, അവളുടെ മനസ്സിലുണ്ടായൊരു സംഭവം എന്തായിരിക്കും, ഞാൻ ഇപ്പം തീരും, എൻ്റെ ജീവിതം ഇപ്പം തീരും, ഇവരെ കയ്യിൽ ഈ ഇങ്ങനെ തീർന്നു പോകുന്നൊരു നിമിഷത്തേക്ക് ചിന്തിച്ചിട്ട് അവൾക്ക് എങ്ങോട്ട് ഓടണം, എന്ത് ചെയ്യണം, എന്ത് ഇനി ഞാൻ അതിൻ്റെ അപ്പുറം ചെയ്യേണ്ടതെന്ന് പോലും ഒരു ഐഡിയ പോലും ഇല്ലാതെ അവൾ അട്ടഹാസിച്ച് കരയുന്നതാണ് നമുക്ക് കേൾക്കുന്നത്. അവൾ മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ കേട്ടത് അവളത് ഒരു എന്താ പറയുക, കരയുന്ന ഒരു ശബ്ദം മാത്രം. അങ്ങനെ എത്ര എത്ര കുഞ്ഞുങ്ങളും എത്ര എത്ര സ്ത്രീകളും കരഞ്ഞ് നിലവിളിച്ചിട്ട് അവരുടെ എന്താ പറയുക, അവരുടെ ആഗ്രഹത്തിന് വീണ് പോയിട്ട് എന്നിട്ട് മരണപ്പെട്ട എത്ര കുഞ്ഞുങ്ങൾ നമ്മൾ ഈ കേരളത്തും ഹൈദരാബാദിലും എല്ലാം നമ്മൾ ഈ ഒരു ഇന്ത്യ രാജ്യത്ത് തന്നെ എത്ര പെൺകുട്ടികൾ ബസ്സിൻ്റെ ഉള്ളിലായെങ്കിലും കാട്ടിലായെങ്കിലും ചവറ് കൊണ്ടായിട്ട് എറിയുന്നവിടെയെങ്കിലും എത്ര എത്ര നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവരുടെ വിളിയോ കരച്ചിലോ ഒന്നും കേട്ടിട്ടുണ്ടോ നമ്മൾക്ക്? ഒന്നും കേട്ടിട്ടില്ല അല്ലേ? ഇത് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാണ്ട് മനസ്സ് നോവുന്നുണ്ട്, വല്ലാണ്ട് പേടി തോന്നുന്നുണ്ട്. എന്താണ് സംഭവം? ഇതാണ് എല്ലാവരുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവം. ഇങ്ങനെ എന്താ പറഞ്ഞ ഇവരുടെ ഒരു നേരത്തെ എന്താ എനിക്കെന്താ പറയണമെന്നില്ല, എനിക്കതിൻ്റെ ഒരു മിനിമം ഉണ്ട്. നമ്മളൊരു യൂട്യൂബ് ചാനലായി കൊണ്ട് അതൊരു മിനിമം ഉണ്ട്. ഇല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു തീർത്തേനെ. ഒരു നേരത്തെ ഇവൻ്റെ ആഗ്രഹം തീർക്കാൻ സമ്മതമില്ലാതെ പിച്ച് ചീന്തുന്ന ഇവരൊക്കെ എന്തിനാണ് തീറ്റി പോറ്റുന്നത്? ഈ ജനറേഷൻ മാറി മാറി എന്ന് പറയുന്നു. ഓക്കെ, മാറിക്കോട്ടെ, പണ്ടത്തെ പോലല്ല, ഇപ്പോഴത്തെ ഫുൾ മാറ്റമാണ്. ഇപ്പോഴത്തെ ടെക്നോളജിയും അവരുടെ മൈൻഡും മക്കളുടെ മൈൻഡും ഒക്കെ മാറിയിട്ടാണ് ചിന്തിക്കുന്നത്. അതുപോലെ മാറേണ്ടത് ഒന്നുകൂടിയുണ്ട് നമ്മുടെ രാജ്യത്ത്. ഒരു സാധനം കൂടി മാറേണ്ടതുണ്ട് നമ്മുടെ ഈ രാജ്യത്ത്. അതാണ് നിയമപുസ്തകം. എല്ലാം മാറുമ്പോൾ ഈ ഒരു നിയമ പുസ്തകം മാത്രം മാറാണ്ട് ആ പണ്ടത്തെ ആൾക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയ നിയമപുസ്തകത്തിൽ ഇപ്പോഴും അത് കൊണ്ട് നടക്കുന്നത് ശരിയാണോ? കാരണം ഇങ്ങനെ ചെയ്തവന് ഇനിയും കുറച്ച് ദിവസം ചിലപ്പോൾ ജയിലിലടക്കാം, ഇല്ലെങ്കിൽ അടക്കാതിരിക്കാം. ജാമ്യം കിട്ടിയിട്ടേ ഇവർ പൊന്തുള്ളൂ. അല്ലാണ്ട് മുൻകൂർ ജാമ്യം എടുക്കാണ്ട് ഇവരാരെ കാണത്തില്ല. അപ്പോൾ ഈ നിയമപുസ്തകം മാറ്റി എഴുതേണ്ട കാലം കഴിഞ്ഞു. കാരണം എല്ലാം മാറ്റി എഴുതുമ്പോൾ ജനറേഷനും ഇപ്പോഴത്തെ ആണും പെണ്ണും സെയിമാണ്. അവരെ ആണ് എന്ന് മുമ്പിൽ വെക്കാൻ പാടില്ല, പെണ്ണും ചെട്ടി പിന്നിൽ വെക്കാൻ പാടില്ല, എല്ലാം കറക്റ്റാണ്, എല്ലാം ഒരേപോലെയാണ്. ശരിയാണ്, അതെല്ലാം ഒക്കെ ഞങ്ങൾ സമ്മതിച്ച് തരുന്നു. പക്ഷേ നിയമപുസ്തകത്തിൻ്റെ കുറേ വാക്കുകൾ അത് മാറ്റി എഴുതപ്പെടേണ്ടി വരും.
ഇങ്ങനെയൊക്കെ ചെയ്യുന്നവനെ ജയിലിലടിച്ച് കഴിക്കാൻ കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു ജാമ്യം കിട്ടിയപ്പോൾ വിട്ടയക്കുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ പിന്നെ ഒരു പെണ്ണിന് സുരക്ഷിതമല്ലാത്ത നാട്ടിലേക്കാണ് ഇവർ അയച്ചു വിടുന്നത്. ഇങ്ങനത്തെ ആൾക്കാരെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറയണം. എനിക്ക് പറയുന്നൊരു ലിമിറ്റേഷൻ ഉണ്ട്. സത്യം പറഞ്ഞ് ഞാൻ എല്ലാം ഓപ്പണായി പറയാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇതൊരു യൂട്യൂബ് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് എനിക്ക് പറയുന്നതിന് ഒരു ലിമിറ്റുണ്ട്. അല്ലെങ്കിൽ ഞാൻ അല്ലാത്തൊരിതായി ഞാൻ സത്യം പറഞ്ഞ് എന്തൊക്കെ എന്തൊക്കെ ഇവരെ ചെയ്യണം, എങ്ങനെയൊക്കെ ഇവരെ ചെയ്യണം എന്നിട്ട് ഞാൻ കറക്റ്റായി പറഞ്ഞേനെ. കാരണം എത്രത്തോളം മനസ്സ് വേദനിക്കുന്നുണ്ട് ആ ഒരു ഒച്ചപ്പാട് കേൾക്കുമ്പോൾ. ആ ഒരു നിമിഷം അവൾ അനുഭവിച്ച മാനസിക അവസ്ഥ അത് എത്രത്തോളം ഭയങ്കരമാണെന്ന് അവൾക്ക് മാത്രം, അനുഭവിച്ചവർക്ക് മാത്രം അറിയും. നമുക്കിത് കേൾക്കുമ്പോൾ ഇത്ര ഭയം തോന്നണമെങ്കിൽ അവൾ അനുഭവിച്ചവൾക്ക് ഇത് എത്രത്തോളം ഭയം തോന്നിയിട്ടുണ്ടാവും. അതുപോലെ എത്ര കുട്ടികൾ നമ്മളെ മനസ്സ് തകർത്തെറിഞ്ഞൊരു കുട്ടീൻ്റെ പേര് കൂടി ഞാൻ പറയാം, ആഷിഫ. ആഷിഫിനെ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ അവളുടെ ജീവിതത്തിലുണ്ടായത് എത്ര എത്ര വേദന ആ കുട്ടി സഹിച്ചിട്ടുണ്ടാവും. ഇന്ന് അവളെ ഓർമ്മ മാത്രം ഒരു നിമിഷം എല്ലാവർക്കും അതൊരു ന്യൂസായിരുന്നു. ഭയങ്കര പറയലും പറച്ചിലും പറച്ചിൽ വിടലും കാണിക്കലും ഒക്കെ ആയിരുന്നു. ഇന്നും അവർക്ക് അവരുമ്മാൻ്റെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ വേദനയാണത്. ആ കുട്ടി അനുഭവിച്ച വേദനത്തിൻ്റെ ഏതെങ്കിലും ഒരു അംശം അവന് കിട്ടിയിട്ടുണ്ടാവോ? ഒരിക്കലും കിട്ടിയിട്ടുണ്ടാവത്തില്ല. പെൺകുട്ടികൾക്ക് സുരക്ഷിതമില്ലാത്ത ഈ ലോകത്ത് ഇനി എത്ര ഇവരെ പേടിപ്പിച്ചാലും ഇനി എത്ര ജയിലിൽ കൊണ്ടുപോയി അടിച്ചാലും അവർക്ക് നന്നായി അറിയാം, കുറച്ച് കാശുണ്ടെങ്കിൽ നമ്മൾ ഊരിപ്പോവും, ഈ കേസിൽ നിന്ന് നമുക്ക് വരാം, അല്ലേ? ആരോട് പറഞ്ഞിട്ട് ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ നിയമപുസ്തകം അത്ര സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ കുറ്റകൃത്യം ഈ ലോകത്ത് നടന്ന്, ഈ ഒരു കേരളത്തിൽ മാത്രമല്ല ഈ ഇന്ത്യ രാജ്യത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ 2025 തുടങ്ങിയത് നിന്നെ ഈ ഒരു മാസം കൂടി കഴിഞ്ഞു, ഇപ്പോൾ ഫെബ്രുവരി മാസമാണ്. എത്ര എത്ര കുറ്റകൃത്യങ്ങളാണ് നമ്മൾ കേട്ടത്. ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെ എത്ര എത്ര കുറ്റകൃത്യം. ഇതിനൊക്കെ ഒരു അവസാനമില്ല. ഇനിയും കൂടുന്നല്ലാണ്ട് കുറയുന്നില്ല. ഒരു കുറ്റകൃത്യം ഇങ്ങനെ ചെയ്താലും നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള ചിന്തയില്ല. അവനെന്താ, അവന് പോയാൽ അവിടെ നല്ല ഭക്ഷണം, ആ ഒരു പെൺകുട്ടി പറഞ്ഞതുപോലെ നന്നായി ഭക്ഷണം കൊടുക്കും കഴിക്കാൻ ജയിലിൽ, എന്നിട്ട് സുഖനിദ്ര, എന്നിട്ട് എപ്പോഴെങ്കിലും ഒരു 2 കൊല്ലത്തിനൊക്കെ ഇട്ടേക്കും. അത് ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ വീഡിയോ ഏത് നോക്കിയാലും ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളത്. കാരണം എനിക്കറിയാം, നന്നായി അറിയാം, ഇത് തന്നെ ഇങ്ങനെയുള്ളിടത്തോളം കാലം ആർക്കും ഇവിടെ ഒരു ജീവനോ ഇല്ലെങ്കിൽ ഒരു മാനത്തിനോ ഒരു വിലയില്ല. ഒരു മനുഷ്യൻ്റെ ജീവനോ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ മാനത്തിനോ വിലയില്ലാണ്ട് ഇങ്ങനെ പിച്ചി ചീന്തി അവൻ്റെ ആഗ്രഹം തീർക്കാൻ വേണ്ടി അവന് എന്തൊക്കെ ചെയ്യാൻ പറ്റും അവന് ഒക്കെ അവൻ ചെയ്യും. കാരണം അവന് പണമുണ്ട്, അല്ലെങ്കിൽ അവന് അതിനുള്ള പവർ ഉണ്ട്. അവന് ആർക്കും ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല എന്ന് അവൻ്റെ ഒരു മനസ്സിൽ വിചാരമുണ്ട്. ഒരു പേടിയില്ല, ഒരാളും പേടിയില്ല. നമ്മളെ നിയമത്തിനോ അല്ലെങ്കിൽ നമ്മളെ പോലീസുകളോ എന്നും നമുക്ക് പേടിയില്ല. കാരണം എന്തിന് പേടിക്കണം? അവർക്ക് എന്നെ എന്ത് ചെയ്യാൻ പറ്റും? അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ചിന്തയാണ് അവരിങ്ങനെ ഒരു തെറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനത്തെ എത്ര എത്ര പിഞ്ചു കുഞ്ഞുങ്ങളും, അങ്ങനെ എത്ര എത്ര കുഞ്ഞുങ്ങളും, അങ്ങനെ എത്ര എത്ര സ്ത്രീകളും അലറി അലറി വിളിച്ചിട്ട് പോലും ഒരു പേര് സഹായത്തിനോ ഇല്ലെങ്കിൽ രക്ഷപ്പെടാനോ കയ്യാണ്ട് അവൻ്റെ കയ്യിൽ നെരകി നെരകി മരിച്ച ആൾക്കാർ എത്ര എത്ര ആൾക്കാരുണ്ട് നിങ്ങൾ പറയും. നീ ഇവളോട് സൗണ്ട് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പേടി തോന്നും. കാരണം ഞാനും ഒരു പെൺകുട്ടീൻ്റെ ഒരു ഉമ്മയാണ്. അതുപോലെ എത്ര എത്ര പെൺകുട്ടിയുള്ള ഉമ്മമാരുണ്ടാവും. എന്ത് ധൈര്യത്തിലാണ് നമ്മൾ നമ്മളെ മക്കളെ പുറത്തയക്കുക? എന്ത് ധൈര്യത്തിലാണ് അവർ പഠിക്കാനയക്കുക? എന്ത് ധൈര്യത്തിലാണ് അവർക്ക് ജോലി കഴിക്കുക? എത്രാന്ന് പിടിച്ചിട്ട് നമ്മളെ വീട്ടിൽ നമ്മളിങ്ങനെ ബന്ധാക്കിയിട്ടിടാം? എത്രാന്ന് പിടിച്ചിട്ട് അവർക്കൊരു ജീവിക്കണ്ടേ? അവർക്കൊരു ഫ്രീഡം വേണ്ടേ? അവർക്കൊരു പുറത്തേക്ക് ഇറങ്ങണ്ടേ? ഇങ്ങനത്തെ നരഭൂജികളുടെ കയ്യിൽ കിട്ടാണ്ട് നമ്മൾ ദുവാ ചെയ്യണം, അല്ലാണ്ട് വേറെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം പോലീസിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മിഞ്ഞാന്ന് തന്നെ എൻ്റെ അച്ഛനെ കൊല്ലുന്ന ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എൻ്റെ അച്ഛനെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്, ഞങ്ങളെ രക്ഷിക്കണം പറഞ്ഞിട്ട് പോലീസ് കേസ് കൊടുത്തിട്ട് പോലും മൈൻഡ് ചെയ്യാണ്ടിരുന്നത് കൊണ്ടല്ലേ ഇന്ന് ആ ഒരു പെൺകുട്ടിയുടെ അച്ഛനും അച്ചമ്മയും പോയത് അല്ലേ? പിന്നെ എന്ത് രക്ഷ? പോലീസ് നമുക്ക് രക്ഷക്കാണ്. പക്ഷെ പോലീസുക്കുമുണ്ട് അവരുടേതായ ഒരു എന്താ പറയുക, എനിക്ക് പറയാൻ പോലും അറിയാത്തൊരവസ്ഥ ഇപ്പോൾ. എനിക്ക് ആ ഒരു ഒച്ചപ്പാട് കേട്ടിട്ടാകുമ്പോൾ എൻ്റെ മനസ്സിൽ പേടി തോന്നി തുടങ്ങി. എങ്ങനെ ആ ഒരു നിമിഷം ഇപ്പോൾ അവൾ സ്വയം രക്ഷയ്ക്ക് ചാടിയതാണെന്ന് പറയുന്നു. നമുക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ചിലപ്പോൾ അവൾ പുറത്തേക്ക് ഓടിപ്പോകുന്ന കണ്ടിട്ട് ഞാൻ ആരോടെങ്കിലും വിളിച്ച് പറയണ്ടെന്ന് പറഞ്ഞിട്ട് തള്ളിയിട്ടതായെങ്കിലോ? തള്ളിയിട്ടിട്ട് ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ അവൾ അവൾ പോകുന്നൊരു അവർക്കൊരു ഉറപ്പായിരിക്കും. അങ്ങനെ മെല്ലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവർ രക്ഷപ്പെട്ടു. ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇതിൻ്റെ അവസാനം എന്താണ് ഏതാണെന്ന് പറയാതെ നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ ഒരു KR മീരയോ അങ്ങനെ ആ ഒരു സ്ത്രീകളുടെ മാനം കളയാനായിട്ട് നടക്കുന്ന ആളായിട്ട് മാറി. ഗ്രീഷ്മനെ പോലത്തെ അവൾക്ക് സപ്പോർട്ടിംഗ് ആയിട്ട് ലോകം പോകുന്നത് കണ്ടില്ലേ? കൊലപാതകത്തിന് പോലും പബ്ലിക്കായി സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ.
എവിടേക്ക് പോകുന്നല്ലേ നമ്മുടെ ലോകം, നമ്മുടെ ലോകം, നമ്മുടെ കേരളം, നമ്മുടെ കേരളം ഇപ്പം ഇങ്ങനായി മാറിയല്ലോ എന്ന് വിചാരിക്കുമ്പോഴാണ് എത്ര എത്ര കേസ്, എത്ര എത്ര എനിക്ക് പറയാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് കുറേ കുഞ്ഞുങ്ങളെ മുഖം കണ്ട പോലാണ് ആ ഒരു ഒച്ചപ്പാട് കേൾക്കുമ്പോൾ. സത്യം അവളുടെ മാത്രമല്ല എൻ്റെ കണ്ണിൽ തെളിഞ്ഞു വന്നത്, കുറേ പെൺകുട്ടികളുടെയും കുറേ കുട്ടികളുടെയും മെയിനായിട്ട് വന്നത് ആസിഫിൻ്റെത്, ആസിഫ എന്ന പെൺകുട്ടിയുടെ. അവൾ എങ്ങനെയൊക്കെയോ അനുഭവിച്ചിരുന്നു, അവൾക്കും ദൈവത്തിനും പോലും മാത്രം അറിയാം. അങ്ങനെ എത്ര എത്ര നമ്മളറിയാത്തതും അറിഞ്ഞതും ഒന്നും പറയാനില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ നിയമം മാറുന്നവരെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. എന്ന് നിയമം മാറുന്നോ അന്ന് ഇതിലൊരു അവസാനം കാണാൻ കിട്ടും എന്നാണ് ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യുന്നത്. അള്ളാഹിനോട് ഒരൊറ്റ ദുആയേ ഉള്ളൂ, മക്കളെ കാത്ത് രക്ഷിക്കുക റബ്ബേ, ഞങ്ങളെ മക്കളെ നീ കാത്ത് രക്ഷിക്കുക, നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. ഇങ്ങനത്തെ നരഭൂജിൻ്റെവരെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ നീ രക്ഷിച്ചാൽ മതി. അവർക്ക് ജീവിക്കണം. നമ്മളെല്ലാവരും മക്കളെ നമ്മളെയും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇങ്ങനത്തെവരെ കയ്യിൽ നിന്ന് കിട്ടാണ്ട്, ഈ കൊല്ലുന്നവനും ഈ മാനം കളയുന്നവൻ്റെ കയ്യിൽ കിട്ടാണ്ട് നമ്മളെ മക്കളെ നമ്മളെ എല്ലാവരും രക്ഷപ്പെടുത്തട്ടെ. എന്താ ഇതിനപ്പുറം നമുക്കൊന്നും പറയാനില്ല. കാരണം നിയമത്തിനൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് എത്തിയിട്ടുള്ളത് കാര്യങ്ങൾ. എനിക്കിപ്പോൾ ഇതിനപ്പുറം പറഞ്ഞാൽ ഞാൻ എന്തൊക്കെയാണ് പറയുന്ന പോലെ എനിക്ക് പറയാത്തൊരവസ്ഥയ്ക്ക് എത്തി. കാരണം എനിക്കും ഒരു ലിമിറ്റേഷൻ ഉണ്ട്, ഞാൻ പറഞ്ഞതുപോലെ ലിമിറ്റേഷൻ ഉണ്ട്. ആ ലിമിറ്റ് വിട്ടിട്ട് ഞാൻ പറയാൻ പറ്റുന്നില്ല എനിക്ക്. Okay, bye.